നമ്മളിന്നൊരു അടിപൊളി വൈബ് കാഴ്ചയായിട്ടാണ് കാണിച്ചിരുന്നത്. നിലമ്പൂർ കരുളായ റോഡിലാണ് ഈ ഒരു ചെറിയ ഒരു കടയുള്ളത്. നല്ല ചെറിയ കടയാണെങ്കിലും വലിയ രുചികളാണ് ഇവിടെ ഉള്ളത്. അവരവരുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഈ കാക്കാന്റെ കടയിൽ ഇതാണ് നിങ്ങൾ മുട്ട ഓംപ്ലേറ്റാണ് ഈ അടിക്കുന്നത്. മുട്ട ഓംപ്ലേറ്റ് ആ അതായത് മുട്ട ഓംപ്ലേറ്റ് പറഞ്ഞാൽ ഓംപ്ലേറ്റിന്റെ ഒപ്പം ബ്രെഡും ബ്രെഡ് ഓംപ്ലേറ്റാണ് ഇവർ ഉണ്ടാക്കി തരുന്നത്. പല പല ഐറ്റംസ് സാധനങ്ങളുണ്ട്. അതിന്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾ വരുമ്പോൾ ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. വൈകുന്നേരം രാത്രി ഒരു പതിനൊന്ന് പതിനൊന്നര വരെയൊക്കെ ഇവരുടെ കടയുണ്ടായിരിക്കും. ഇപ്പോൾ അവിടെ കാക്കാന്റെ ചായപ്പീടിക എന്നാണ് കടേന്റെ പേര്. ഇപ്പോൾ അവർ അവരുടെ മകനുമാണ് അവിടെ ഉള്ളത്. എന്തായാലും പൊളി വൈബാണ്. മുട്ടയുടെ തോട് നിങ്ങൾ കണ്ടെത്താൻ അറിയാം, ഒരുപാട് മുട്ടയും ഓംപ്ലേറ്റ് അടിച്ചുകൊണ്ടേയിരിക്കുകയാണ് അവർ. ഇന്ന് നല്ല മഴയുണ്ടായിരുന്നു. നല്ല മഴയത്ത് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി ഞങ്ങൾ ഏകദേശം ആ സമയം അവിടെ എത്തുമ്പോൾ. നല്ല അടിപൊളിയായിട്ട് ചായയും ബ്രെഡ് പൊരി ബ്രെഡ് ഓംപ്ലേറ്റും ഇങ്ങനെ കഴിക്കുകയാണ്. പാടത്ത് കണ്ടങ്ങൾ പാടത്തിന്റെ വൈബ് സൗണ്ട് കേട്ടോ. വൈബ് സൗണ്ട് പറഞ്ഞാൽ തവള ഇങ്ങനെ കരകരകരാ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യ് മഴ പെയ്യ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് നമുക്ക് ആ ഒരു വൈബ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. നമ്മുടെ പഴയ കാലത്ത് ഇതന്നെയായിരുന്നു എല്ലാ സ്ഥലങ്ങളിലും, നമ്മുടെ ഈ പാടത്തൊക്കെ തന്നെയായിരുന്നു സൗണ്ട്. പാടാണ് കേട്ടോ, ഫുള്ള് ചുറ്റും പാടാണ്. അതിന്റെ നടുക്ക് കൂടെയുള്ള റോഡിലാണ് ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇതൊക്കെയാണ് ഇവിടെയുള്ള സാധനങ്ങൾ. ചായ, കാപ്പി, ബ്രോസ്റ്റ്, ഹോർലിക്സ്, കടികൾ, ബ്രെഡ് ഓംലേറ്റ്, ഓംലേറ്റ്, കേക്കുകൾ, കൂൾ ഡ്രിങ്ക്സ്, സർബത്ത്, ഉപ്പിലിട്ടത്, ഈ കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒന്ന് നിലമ്പൂരിൽ നിന്ന് കരുളായി ഭാഗത്ത് കൂടെ പോകുന്ന സമയത്ത് ഒക്കെ രാത്രിയിലൊക്കെ ഒന്ന് കയറി നോക്കുക. നല്ല വൈബാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank.